ഈ ജെല്ല്, ഈ കൂട്ട്, അപ്പോൾ നമ്മുടെ സ്കിൻ സെറ്റായിട്ടിരിക്കാനുള്ള ഈ ഒരു കൂട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ മസാജിങ്ങും പ്രോസസ്സുമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. വളരെ നല്ല എഫക്റ്റുള്ള സംഭവം. നമുക്ക് ജെല്ല് കയ്യിലോട്ട് എടുക്കുക. മുഖം ഒന്ന് കഴുകിയതിന് ശേഷമായിരിക്കണം, ഒരുപാട് ഉണങ്ങരുത്. രണ്ട് കയ്യിലും അപ്ലൈ ചെയ്തു നമുക്ക് ആദ്യം താടി ചെയ്യുക. പിന്നെ ഈ കയ്യിലോട്ടുള്ള ഒന്നുകൂടെ തുടയ്ക്കുന്നു. മൂക്കിൻ്റെ സൈഡ് ഇവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സ് കൂടുതലുണ്ടാവും, അവിടെ കൂടുതൽ കൊടുക്കുക. പിന്നെ നമ്മുടെ കണ്ണിന് ഈ വിരലുകൾ വെച്ച് ഇങ്ങനെ ഒരു മസാജിങ് കൊടുക്കുക, തിരിച്ച് മുന്നോട്ട് പുറകോട്ട്. പിന്നെ ഇങ്ങനെ എടുത്തു. പിന്നെ നെറ്റിയാണ്. അപ്പം ഇങ്ങനെ നെറ്റിയിൽ നമ്മളൊന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ റൊട്ടേഷൻ മസാജ് നെറ്റിയിൽ കൊടുക്കുന്നു. പിന്നെ മുഖം ഇങ്ങനെ നന്നായിട്ട് മൊത്തം ഒരു മസാജ് കൊടുക്കുക. നന്നായിട്ടൊരു മിക്സിങ് വേണം. ഇപ്പം ഇതിൻ്റെ അകത്തുണ്ട് ജെല്ലൊന്നും ഇല്ലാതെ തനി വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് എടുക്കുക. ഒരു ഏജ് കഴിയുമ്പോൾ പാലുണ്ണി, പിന്നെ കുറേ ഡ്രൈനെസ് ഒക്കെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവാറുണ്ട്. അപ്പം അത് മാറാനായിട്ട് നിങ്ങൾ എത്ര കെമിക്കൽ യൂസ് ചെയ്താലും അതിൻ്റെ ഒന്നും ഗുണങ്ങൾ നമുക്ക് പറയണ പോലെ കിട്ടില്ല. അത് നിർത്തി കഴിയുമ്പോൾ മാറും. പക്ഷെ നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളാണെങ്കിൽ നമുക്ക് എന്നും യൂസ് ചെയ്യാം, അതിന് സൈഡ് എഫക്റ്റ് ഇല്ല. അതെന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഫേസ് നല്ല ഗ്ലോയും നല്ല മൃദുത്വമായിട്ടൊക്കെ ഇരിക്കാനായിട്ട് ഈ പായ്ക്ക് നിങ്ങളെ സഹായിക്കും. കാരണം നമ്മുടെ സ്കിന്ന് ഏത് പ്രായത്തിലും നല്ല സ്മൂത്തായിട്ട് ഇൻഗ്രീഡിയൻസും അതിൻ്റെ ഉപയോഗവുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന കാര്യമാണ്, ഇതെന്നും നമ്മുടെ വീട്ടിൽ കാണും നാരങ്ങ, നമ്മുടെ കുക്കുംബർ. അപ്പോൾ എവിടെ ഡ്രൈനെസ് ഉണ്ടെങ്കിലും നമ്മൾ കുക്കുംബറിൻ്റെ അകത്തെ ജെല്ലെടുത്ത് ആ ഭാഗത്ത് തേച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പെട്ടെന്ന് ഒരു ഇതാവും. ജെല്ലെന്ന് പറയുമ്പോൾ നമ്മളെ കുരുവിനോട് ചേർന്ന് ഇരിക്കുന്ന ആ ഒരു സംഭവമുണ്ട്, അതാണ് അതിൻ്റെ അകത്തെ ജെല്ല്, അതിൻ്റെ വേറെ ജെല്ലല്ല. അപ്പോൾ അത് അവിടെ മാത്രം ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കുകയോ പിറക്കുകയൊക്കെ ചെയ്താൽ അവിടെ കൂടുതൽ സ്മൂത്തായി വരും. നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു മുരുമുരിപ്പ് മാറി സെറ്റാവാൻ സഹായിക്കും. നാരങ്ങാ നീരെന്ന് പറയുമ്പം ഒരു ആസിഡാണെങ്കിലും അത് നമുക്ക് സ്കിൻ വൈറ്റനാക്കും. പിന്നെ സ്കിന്നിലെ ചെറിയ ചിലർക്ക് എന്നാ പറയണേ, ചിലർക്ക് ഫംഗസ് പോലത്തുള്ള അസുഖങ്ങളുണ്ടാവും. അതൊക്കെ സ്കിന്നിൽ നിന്ന് മാറാനായിട്ട് നാരങ്ങ നീര് നമ്മളെ സഹായിക്കും. അപ്പം അത് രണ്ട്, ഇപ്പം നാരങ്ങ നീര്, കുക്കുംബറിൻ്റെ അകത്തെ ജെല്ല്, പിന്നെ നമുക്ക് കറ്റാർവാഴ ജെല്ലാണ്. അത് വീട്ടിലത്തെ ജെല്ല് വേണ്ട, നമുക്ക് നേച്ചേഴ്സിൻ്റെ നല്ല കമ്പനിയുടെ ജെല്ലുകൾ വാങ്ങിക്കാൻ കിട്ടും. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസ് കഴുകിയിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ഒപ്പിയിട്ട് നനവ് പോകുന്നതിന് മുമ്പ് ഇത് വെച്ച് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുക. ചുണ്ടിൽ കൊടുക്കാം, കഴുത്തിൽ കൊടുക്കാം, കയ്യിൽ കൊടുക്കാം. അതങ്ങ് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. രാവിലെ കഴുകി കളഞ്ഞാൽ മതി. പിന്നെ നമുക്കിതുപോലെ ഫ്രഷ് ആക്കാൻ വേറൊരു സംഭവം. കുക്കുംബർ എടുത്തിട്ട് ഇങ്ങനെ കണ്ടിച്ചെടുക്കുക, ഒരു ചെറിയ പീസ് കണ്ടിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് അതിൻ്റെ ജെല്ലെടുക്കുക. അപ്പം ജെല്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ കുരുവിനോട് ചേർന്നിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതൊന്നേ കത്തി വെച്ചെടുക്കാം, അല്ല സ്പൂൺ വെച്ചിങ്ങനെ എടുത്താൽ മതി. ജെല്ല് എടുത്തു. അപ്പം നല്ല മൂത്തതിനാണ് നിറയെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാരങ്ങ ഒന്ന് കട്ട് ചെയ്യുക. ഒരു കുഞ്ഞായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് കുറച്ച് നാരങ്ങ നീര് ഇതിലോട്ട് ഒഴിക്കണം. നാരങ്ങ നീരെന്ന് പറയുമ്പോൾ കുറച്ച് മതി, ഒരു 2 തുള്ളിയൊക്കെ. നമുക്ക് ഇതിൻ്റെ ജെല്ലാണ് കൂടുതൽ വേണ്ടത്. രണ്ടും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ കുരുവിനെ അങ്ങ് മാറ്റണം. എന്നിട്ട് നമുക്ക് ഒന്നോ രണ്ടോ തുള്ളി കിട്ടിയാൽ മതി. അത് നമ്മുടെ ഫേസിൽ നന്നായിട്ട് ചെയ്യാനായിട്ടുണ്ടാവും. അലോവേര ജെൽ ഇത്ര എടുക്കുക, ഇതിലോട്ടിടുക.
കൈ വെച്ച് തന്നെ അന്നേരം ഇത് നന്നായിട്ട് പച്ചവെള്ളം പോലെ ആവും. ഇതുണ്ട്, ഇപ്പം നോക്കിക്കേ, ഇതിൻ്റെ അകത്തൊരു കുറച്ച് ജെല്ലിങ്ങനെ ചേരാതെ കിടപ്പുണ്ട്. അതെല്ലാം നമുക്ക് വേണം, നിങ്ങളെല്ലാ വിരലും വെച്ചിങ്ങനെ കറക്റ്റ് ചെയ്തു നന്നായിട്ടൊരു മിക്സിങ് വേണം. ഇപ്പം ഇതിൻ്റെ അകത്തുണ്ട് ജെല്ലൊന്നും ഇല്ലാതെ തനി വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് എടുക്കുക, നമ്മുടെ കയ്യിലോട്ട് മൊത്തം ഒരു മസാജ് കൊടുക്കുക, കണ്ണിനെ ഒന്നുകൂടെ ഓടിക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇത് നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് പറ്റിയിട്ടുണ്ടാവും. മിച്ചം ഉള്ളത് ഇച്ചിരി ജെല്ലും കൂടെ എടുത്തു. മിച്ചമുള്ള നിങ്ങൾ എന്ത് ചെയ്താലും നമ്മുടെ കഴുത്തിങ്ങനെ മേളിലോട്ട് ചെയ്ത് കൊടുക്കുക. കഴുത്തിൻ്റെ ബാക്ക് ഫ്രണ്ടെല്ലാം, പിന്നെ നമ്മുടെ ചെവിയും കൂടെ കൊടുക്കണം. ബാക്കിയുള്ള നിങ്ങൾ കയ്യിൽ തേക്കുക. വെച്ചാൽ നമുക്ക് എല്ലാ പാർട്ടും ഒരുപോലെ തന്നെയാണ് ഇരിക്കേണ്ടത്. പിന്നെ ഫേസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഫേസ് ചെയ്ത് നമ്മൾ റൊട്ടേഷൻ ചെയ്ത് തീർന്ന ഉടനെ തന്നെ ചുണ്ടും കൊടുക്കണം. ചുണ്ടിന് നിങ്ങൾ ആത്തിങ്ങനെ തേച്ചു, പിന്നെ ഈ വിരൽ വെച്ചിങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു മസാജ് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് രാവിലെ ജസ്റ്റ് മുഖം ഒന്ന് വാഷ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ സ്കിൻ എപ്പോഴും ഗ്ലോ ആവാനും, നമുക്ക് ഏജ് ആകുമ്പോൾ സ്കിന്നിന് നല്ല ഒരു ഡ്രൈനെസ് ഉണ്ടാവും, അതൊന്നും ആവാതെ എപ്പോഴും സ്മൂത്തായിട്ട് ഇരിക്കും, ഡാർക്ക് പാടൊന്നും ഉണ്ടാവില്ല. അപ്പം സ്കിന്നിന് നമുക്ക് എപ്പോഴും നമ്മളിങ്ങനെ ഇത് കൊടുക്കുമ്പം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാകില്ല. ഒന്ന് ട്രൈ ചെയ്യുക. Thank you.